ലാ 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 ലാ. ഞങ്ങൾ നിൽക്കുന്നത് ഇപ്പം മരുഭൂമിയിലാണ് കേട്ടോ. സിറ്റിക്ക് നടുക്കുള്ള മരുഭൂമി. ഇതിൻ്റെ ഈ മരുഭൂമി, ഇത് ഈ കാണുന്ന ഇത് കേട്ടോ, ഇതിൻ്റെ ചുറ്റിനും ടൗണാണ്. ഈ ടൗണിന് നടുക്കത്തെ മരുഭൂമിയിലാണ് ഞങ്ങളുള്ളത്.
ശബരിമല ശാസ്താവിനെ
വർക്കുകൾ നടക്കുന്ന സ്ഥലം കേട്ടോ ആ കാണുന്ന കണ്ടോ, വലിയൊരു കെട്ടിടം നിൽക്കുന്നത് കണ്ടോ, അതിന് തൊട്ടടുത്ത് ബിൽഡിങ്ങുകൾ വേറെ ഉയർന്നുകൊണ്ടിരിക്കുന്നു.
ഞാൻ ദിവസം കാണുന്നിട്ട് അവന്റെ കാലിന്റെ
ഞങ്ങൾ ഈ നിൽക്കുന്ന ഈ മരുഭൂമി ഒരു മലഞ്ചെരിവാണ്. നമ്മുടെ വാഗമൺ മൊട്ടക്കുന്ന് പോലത്തെ ഒരു മൊട്ടക്കുന്നാണ്. പക്ഷേ പുല്ലും പള്ളയൊന്നും ഇല്ലെന്നുള്ളതേ ഉള്ളൂ.
പുതിയ ബുള്ളറ്റ് മേടിക്കണ്ടേ?
അതിൻ്റെ അകത്ത് നിന്നുകൊണ്ടെടുക്കുന്ന മൊത്തം ചുറ്റിനും കെട്ടിടങ്ങളാണ്, അങ്ങ് ഭയങ്കര സിറ്റികൾ. ഇത് ഇവിടുത്തെ പിള്ളേർ ചുമ്മാ കയറി വരുന്ന കളിക്കാനൊക്കെ ആയിട്ട്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
ആ.
ഇസ്രായേൽ, ഇസ്രായേൽ കേട്ടോ. അത് മൊത്തം ആ കാണുന്നത് മൊത്തം ഹൈ ക്വാളിറ്റി വീടുകൾ, ഹൈ ലെവൽ പാർട്ടികൾ താമസിക്കുന്ന വീടുകളാണ്. ഇങ്ങോട്ട് ഇച്ചിരി വന്നു കഴിയുമ്പം അതും വീടുകൾ. ഇത് മൊത്തം ബിൽഡിങ്ങുകൾ, മാർക്കറ്റുകൾ, പിന്നെ ഫ്ലാറ്റുകൾ.
English, English.
ആ കാണുന്ന ഫ്ലാറ്റുകൾ എല്ലാം ഫ്ലാറ്റുകൾ.
ഹലോ, വിളിക്കുന്ന മോനെ.
Okay. What? How are you? How are you? Shabbat?
What?
Shabbat. ആ, പിള്ളേർ ശബാത്ത് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുന്നതാണേ. അവർ ചുമ്മാ കളിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നവരാ. രസമല്ലേ?
ഒന്നും തിരിയില്ല.
ഓക്കെ.